ഹലോ, അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം കേട്ടോ. രാവിലെ നമുക്ക് ദോശയും സാമ്പാറും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോഴേക്കും ആദ്യം എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ക്ലാസ്സൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഴയുള്ള ദിവസമാണ്, മൂടിയും കൊണ്ടായിരുന്നു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഞാൻ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിശന്ന കാരണം ഞാൻ തന്നെ ഇരുന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും സാബിർക്ക റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. കഴിച്ചധികം വൈകാതെ സാബിർക്ക ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം കഴിഞ്ഞ് ഉമ്മയും ഉപ്പയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എല്ലാവരും പല സമയത്താണ് കഴിച്ചത്. സാധാരണ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കാറ്. അങ്ങനെ സാബിർക്ക പോയി. എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക ജോലിയും ചെയ്യാറ് ഉമ്മ തന്നെയാണ്. ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുള്ളൂ. ചെയ്തു കൊടുക്കാറുള്ളൂ എന്നല്ല, ഇനി പറ്റാറുള്ളൂ. അപ്പോൾ ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഉപ്പ് ചിക്കനൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സവോളയും തക്കാളിയൊക്കെ അരിഞ്ഞു വെക്കുകയാണ്. ആദ്യം ഈ ചിരിച്ച് നിൽക്കുന്നൊന്നും നോക്കണ്ട കേട്ടോ. അതിനു മുമ്പ് വലിയൊരു കച്ചറയൊക്കെ കഴിഞ്ഞ് കരച്ചിലും പിഴിച്ചിലൊക്കെ ആയി തെറ്റി മാറിയൊക്കെ നിന്നിട്ട് വരുന്ന വരവാണ്. ആദ്യം ഇന്നലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല, പനിയായതുകൊണ്ട്. അപ്പോൾ ഉമ്മ രണ്ട് ദിവസമായിട്ട് കളിക്കാൻ വിടുന്നില്ല. ഇന്ന് ലീവായ കാരണം എല്ലാ കുട്ടികളും കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മ ഇവനെ അകത്തിട്ട് ഫ്രണ്ട് ഡോറ് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ജനലിൻ്റെ സൈഡിൽ വന്ന് കുട്ടികൾ വിളിച്ചിട്ട് എന്നെ മാത്രം കളിക്കാൻ വിടില്ല പറഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് എന്തായാലും ഒരു രക്ഷയില്ലാന്ന് മനസ്സിലായപ്പോൾ, ആരും വിളിക്കാനൊന്നും ചെല്ലുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പതിയെ എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കുന്ന കണ്ടപ്പം ആളത് വിട്ടു. പിന്നെ കുട്ടികൾ പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മറക്കുമല്ലോ. പുതുത് എന്ത് കിട്ടിയാലും അതിലേക്ക് പിന്നെ ശ്രദ്ധ മാറുമല്ലോ. പിന്നെ ഇങ്ങനെ ആൾ ഓക്കെ ആയിട്ടോ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ തക്കാളി ഇങ്ങനെ അരിയുന്നത്, തക്കാളി തിന്നാൻ പറ്റുമോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞൊരു ഒരുപാട് ചോദ്യങ്ങളുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെയാണല്ലോ, കുട്ടികൾക്ക് ഭയങ്കര സംശയമാണല്ലോ. അങ്ങനെ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും പാടെ ചതക്കാൻ പോയപ്പോൾ ആദ്യമേ പോയി സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പൊതുവെ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് എല്ലാ കാര്യത്തിലും. കുട്ടികളുടെ പൊതുവായിട്ടുള്ളൊരു നേച്ചറാണ്. എങ്കിലും ഞങ്ങളുടെ വീട്ടിലങ്ങനെ ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തത് കാരണം എനിക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ആദിയിലാണ്. ആദിക്ക് ചെറിയ കാര്യം അത് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫോൺ ലോക്ക് തുറക്കാൻ കിട്ടുന്നില്ല, തന്നെ ട്രൈ ചെയ്തിട്ടിരിക്കണ ഇരിപ്പാണ് കേട്ടോ. അപ്പോഴേക്കും ഉമ്മാടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് തുടക്കലും അടിക്കലും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുളിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമേ നമ്മൾ ചിക്കൻ കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. എണ്ണ ഒഴിച്ച് അതിലേക്ക് കറുകയും പട്ടയും എല്ലാം ഇട്ടതിന് ശേഷമാണ് ഉമ്മ സവോള ഇട്ടിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് കുറച്ച് സെറ്റാവുന്നവരെ അങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആദ്യം ഇങ്ങനെ കിലുക്കാമ്പെട്ടി പോലെ കിലുങ്ങുന്നുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഫോണിൻ്റെ ലോക്ക് തുറന്നു കൊടുക്കണം, അല്ലെങ്കിൽ അവനെ കയറ്റി ആ തിട്ടുമിരുത്തണം. ഇതായിരുന്നു കണ്ടീഷൻ. ഇതിൽ രണ്ടും നടക്കാത്ത കാരണം ഞങ്ങൾ രണ്ടാളും മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് അതും കുറച്ച് സെറ്റായതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ പൊടികളൊക്കെ ഓൾറെഡി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയ ശേഷം എല്ലാ പൊടികളും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ജീരകപ്പൊടി എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊടിയും പാടെ ഇട്ട് ജസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തന്നെ നമ്മൾ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് ലോ ഫ്ലെയിമിൽ ചിക്കൻ അടച്ച് വെച്ചിട്ട് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അപ്പം ഉമ്മ കുക്കറിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ. പൊതുവെ നെയ്ച്ചോറ് വെക്കാൻ എളുപ്പമാണ്, കുക്കറിലാണെങ്കിൽ ഒട്ടേറെ. അപ്പോൾ നെയ് കുക്കർ വെച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് വേണ്ട സ്പൈസസൊക്കെ ഇട്ടു. പിന്നെ ഈ രണ്ട് ഇലയുടെ പേര് എനിക്കറിയില്ല, ഓരോ സ്ഥലത്ത് ഓരോന്നാണ് പറയുന്നത്. ഒരെണ്ണം പട്ടയുടെ ഇലയാണ്, ഒരെണ്ണം അമ്മ എപ്പോഴും ഒരു പേര് പറയലുണ്ട്, എനിക്കത്ര ക്ലിയർ അല്ല. ഞാനിവിടെ വന്നിട്ടാണ് ഈ ഇല അങ്ങനെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വെച്ചിട്ട് ഉമ്മ അരി കഴുകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നെയ്ച്ചോറ് കുക്കറിൽ വെക്കുമ്പോൾ ഇതിനൊരളവുണ്ടല്ലോ, നമ്മളെടുക്കുന്ന പാത്രത്തിൽ രണ്ട് കപ്പ് വെള്ളമായിരിക്കും ഒഴിക്കുന്നുണ്ടാവുക.
അങ്ങനെ വെള്ളമൊക്കെ പാകത്തിനെടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുക്കറ് വെച്ചതിന് ശേഷം സ്പൈസസ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ സവോള കുറച്ച് അരിഞ്ഞത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ ഇടയ്ക്ക് പറയാനായിട്ട് വിട്ടുപോയതാണ്. ഓക്കെ, വെള്ളം ഒഴിച്ചതിന് ശേഷം ഉമ്മ പാകത്തിനുള്ള ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ചധികം ഇടണം, ചോറിലേക്കും വേണമല്ലോ. അപ്പോൾ അത് കണ്ട് അത്യാവശ്യം ഉപ്പിടുന്നുണ്ട്. അങ്ങനെ ഉപ്പിട്ട് കുറച്ച് നേരം ഇളക്കി. അതിന് ശേഷം ഉമ്മ കുറച്ച് ഗരം മസാലയുടെ പൊടിയും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റ് അരിയുന്നുണ്ട് ഇതിലേക്ക് തന്നെയാണ്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി പാകമാവുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ട്. ക്യാരറ്റിൻ്റെ ഒപ്പം തന്നെ ഉമ്മ മല്ലിയിലയും അരിയുന്നുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തീരെ ഇഷ്ടമല്ല അതിൻ്റെ ഒരു സ്മെല്ല്. പക്ഷെ കറിയിലിട്ട് കഴിഞ്ഞാലും ചോറിലായാലും ഇട്ട് കഴിഞ്ഞാലും അധികം അറിയാറില്ല. അങ്ങനെ കടിക്കാൻ കിട്ടുന്നത് എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഇവിടെ എല്ലാവർക്കും തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. ഉമ്മ മിക്ക കറികളിലും ഇത് ആഡ് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോഴേക്കും വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴുകി വെച്ച അരി ഉമ്മ അതിലേക്ക് ഇടാണ് കേട്ടോ. ഇതോടുകൂടി നെയ്ച്ചോറിൻ്റെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കുകയാണ് ചെയ്യുക. ഓരോരുത്തരുടെ വേവനുസരിച്ചിട്ട് വിസിലടുപ്പിക്കുക. അങ്ങനെ ഇത് അടച്ചു വെച്ചതിന് ശേഷം എല്ലാവരുടെയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ചൂട് നെയ്ച്ചോറും നല്ല ചൂട് ചിക്കൻ കറിയും പുളിയിഞ്ചിയൊക്കെ കൂട്ടിയിട്ടാണ് ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ സമയത്തൊക്കെ അത്യാവശ്യം നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching.